ദേശാഭിമാനി ദിനപത്രത്തിലെ എതിരെ സി പി എം നേതൃത്വം ശക്തമായ നടപടി തുടങ്ങിയപ്പോൾ ഇതാ ദേശാഭിമാനി യഥാർത്ഥത്തിൽ വാർത്തകൾ കൊടുക്കേണ്ടതിനെ പോലും സെൻസർ ചെയ്തുകൊണ്ട്, വരികളും കാര്യങ്ങളൊക്കെ സെൻസർ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ വാർത്തകൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയെന്ന് കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പി വി അൻവറിൻ്റെ വാർത്താ സമ്മേളനം അതുപോലെ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചതിനെ സി പി എം നേതൃത്വം ചോദ്യം ചെയ്തിരുന്നു. അതിന് ഉത്തരവാദികൾ ആരാണെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അവർക്കെതിരെ നടപടിയെടുക്കാനും സി പി എം ആലോചിക്കുന്നുണ്ട്. തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നറിയില്ല, ആലോചിക്കുന്നുണ്ട്. കാരണം പിന്നെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണം എന്ന് അൻവർ ആവശ്യപ്പെട്ടു എന്ന് തന്നെ സി പി എം ആ വാർത്തയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു, ഒന്നാം പേജിലെ വാർത്തയിൽ. അതുകൊണ്ടിപ്പോൾ ദേശാഭിമാനിയിൽ ജോലി ചെയ്യുന്ന ഈ മാധ്യമ പ്രവർത്തകർക്ക് വല്ലാത്ത ചങ്കിടിയാണ്. എന്താണ് വാർത്ത ചെയ്യേണ്ടത്, എങ്ങനെ വാർത്ത ചെയ്യണം, ഈ വാർത്തയിൽ എവിടെയൊക്കെ വെട്ടണം, കാലും പിന്നെ വാലും തലയും വെട്ടണമോ, അതോ വാലും തലയ്ക്കും പോരാത്തതിന് നടുക്കും വെട്ടണമോ, എവിടെ വെട്ടിയിട്ട് ഏതൊക്കെ വയ്ക്കണം, വല്ലാത്ത വിഷയമാണ്. ഇതാ മുഖ്യമന്ത്രിയുടെ അഭിമുഖ വിവാദം ഇപ്പോൾ വാർത്ത വന്നു. എല്ലാ മാധ്യമങ്ങളും ചാനലുകളും പത്രങ്ങളും ഇപ്പോൾ ഹിന്ദു പത്രം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള വാർത്ത പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പക്ഷേ ദേശാഭിമാനി ആ വാർത്ത പ്രസിദ്ധീകരിച്ചത് വളരെ വ്യത്യസ്തമായാണ്. അത് പി ആർ ഏജൻസിയുമായുള്ള ബന്ധം പറയാതെ പാർട്ടി മുഖപത്രമായ ദേശാഭിമാനി അതിനെ ഒളിച്ചു, അതെല്ലാം വെട്ടിമാറ്റിക്കൊണ്ടാണ് അഭിമുഖത്തിലെ മലപ്പുറം പരാമർശം വിവാദമായതോടെ ഹിന്ദു നടത്തിയ ഖേദപ്രകടനം മാത്രമാണ് ദേശാഭിമാനി വാർത്തയാക്കിയത്. മനസ്സിലായില്ല എന്താണെന്നറിയാലോ? അതായത് മുഖ്യമന്ത്രിയുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ചതിൽ ഞങ്ങൾക്ക് ചില വീഴ്ചകൾ പറ്റി ഞങ്ങൾ ഖേദിക്കുന്നു, മുഖ്യമന്ത്രി പറയാത്തത് പിന്നെ വാർത്തകളിൽ വന്നിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു, ഞങ്ങളതിൽ ഖേദിക്കുന്നു, ഈ വാർത്തയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വാർത്ത അങ്ങനെയല്ല. എന്നാൽ ഹിന്ദുവിൻ്റെ വിശദീകരണത്തിലെ പി ആർ ഏജൻസി ബന്ധം ഒഴിവാക്കിയായിരുന്നു വാർത്ത. വിവാദ പരാമർശം പി ആർ ഏജൻസി നൽകിയതാണെന്നും അത് അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കുകയായിരുന്നെന്ന് ഹിന്ദു വിശദീകരണം നൽകിയിരുന്നു. ഹിന്ദു കൊടുത്ത കത്തിൽ ഇക്കാര്യം കൂടെ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് പിന്നെ പി ആർ ഏജൻസിയാണ് ഇത്തരം കാര്യങ്ങളുടെ കൂട്ടിച്ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടത്, അതുകൊണ്ടാണ് ഞങ്ങൾ അതും കൂടെ കൂട്ടിച്ചേർത്തത് എന്നാണ്. അത് ദേശാഭിമാനി വിട്ടുകളഞ്ഞു. അതായത് നേരറിയാം, നേരത്തെ അറിയാം എന്ന് പറയുന്ന പാർട്ടിയാണ് ഈ നേര്, അതായത് ഹിന്ദു പത്രം വിശദീകരണ കുറിപ്പ് പുറത്തിറക്കിയപ്പോൾ ആ വിശദീകരണ കുറിപ്പിൽ പോലും സെൻസർ ചെയ്തിട്ട് പിന്നെ പി ആർ ഏജൻസി ഞങ്ങൾക്ക് തന്ന നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഞങ്ങൾ അത് ഉൾപ്പെടുത്തിയത് എന്ന ഭാഗം വെട്ടിക്കളഞ്ഞു. എന്തായാലും കൈസൻ എന്ന ഗ്ലോബൽ, കൈസൻ ഗ്ലോബൽ എന്നാണ് ആ ഒരു പി ആർ ഏജൻസിയുടെ പേര്. ആ കൈസൻ എന്ന പി ആർ ഏജൻസിയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകാമെന്ന് അറിയിച്ച് സമീപിച്ചെന്ന് ഹിന്ദു അറിയിച്ചു. ഹിന്ദു പറഞ്ഞത് അങ്ങനെയാണ്. അത് ഇത്തരം കാര്യങ്ങളൊന്നും അതിനകത്ത് ഉൾപ്പെടുത്തിയില്ല. ഞങ്ങൾ ഈ ഈ ഏജൻസിയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം വേണം, നിങ്ങൾ നട ചെയ്യണമെന്ന് പറഞ്ഞ് എ എൻ സി ഞങ്ങളെ സമീപിച്ചാണ്. പിണറായിയുടെ അഭിമുഖത്തിന് താഴെ നൽകിയിരിക്കുന്ന തിരുത്തലിലൂടെയാണ് ഹിന്ദു ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. സ്വർണ്ണക്കടത്ത്, ഹവാല പരാമർശങ്ങൾ മുൻ വാർത്താ സമ്മേളനത്തിലാണെന്നും P R I N C അറിയിച്ചിരുന്നതായി ഹിന്ദു വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതൊന്നും ഉൾപ്പെടുത്താതെയാണ്. P R I N C അറിയിച്ചതനുസരിച്ച് September ഇരുപത്തി ഒൻപതിന് രാവിലെ ഒൻപതിനായിരുന്നു കേരള ഹൗസിൽ വെച്ച് അഭിമുഖം നടത്തിയത്. മുപ്പത് മിനിറ്റ് നീണ്ടു നിന്ന അഭിമുഖത്തിൽ പി ആർ എ എൻ സിയുടെ രണ്ട് പ്രതിനിധികൾ മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. നോക്കുക, ഒരു ഒരു മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അവിടെ ആ വാർത്താ സമ്മേളനത്തിൻ്റെ ആ ആ ഭാഗത്തല്ലെങ്കിലും അതിൻ്റെ പരിസരത്ത് ഉദ്യോഗസ്ഥന്മാരുണ്ടാകും. കാരണം മുഖ്യമന്ത്രി കൊടുക്കുന്ന ഡേറ്റാസ് ഗവൺമെൻറ്റിൻ്റെ ഡേറ്റാസാണ്. ഗവൺമെൻറ് പറയുന്നതിന് പകരമാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ അവരെ ഫയലുകളുമായിട്ടും ഡേറ്റാസുമായിട്ടും അവരടുത്തുണ്ടാകും. അവർ കൊടുക്കുന്ന ഡേറ്റ അനുസരിച്ചാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയോട് ഒപ്പം ആ സമയത്ത്, അഭിമുഖ സമയത്ത് ഉണ്ടായിരുന്നത് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നത്. പകരം സുബ്രഹ്മണ്യം എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാളും പിന്നെ വിനീത് ഖണ്ഡെ എന്ന് പറയുന്ന അതിൻ്റെ സ്ഥാപകനും, ഇവ രണ്ടുപേരാണ് കൂടെ ഉണ്ടായിരുന്നത്. എന്തേ ഇതൊന്നും ദേശാഭിമാനി കണ്ടില്ലേ? എന്നാൽ ദേശാഭിമാനി ഇതൊന്നും പറയാത്തത് എന്തുകൊണ്ടാണ്? ഇതൊന്നും പറയാതെ ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചു എന്ന് മാത്രമാണ്. ഹിന്ദു ദിനപത്രത്തിലെ വിവാദ അഭിമുഖത്തിലെ പി ആർ എ എൻ സി സഹായത്താൽ ഇനിയും പ്രതികരിക്കാതെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും തുടരുകയാണ്. ഇതേ സമയം തന്നെ ദേശാഭിമാനി ഇതൊക്കെ ഒളിച്ചു വയ്ക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയും ഓഫീസും ഇത് തള്ളിപ്പറയാതെ മിണ്ടാതെ അങ്ങനെ ഇരിക്കുകയാണ്. എന്തൊരു സ്ഥിതിയാണ് നമ്മുടെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കുക.